ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മാത്യുകുഴൽനാടൻ MLA യുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്കും അംഗനവാടി വർക്കേഴ്സിനുമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ആശാങ്കണം 2024 എന്ന പേരിൽ Muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ആശാ അംഗനവാടി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
Muvattupuzha MLA doctor മാത്യുകുഴൽനാടൻ സംഘടിപ്പിച്ച ആശാങ്കണം ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ആശാവർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും പാലിയേറ്റീവ് നഴ്സുമാരുടെയും സംയുക്ത ഓണാഘോഷമാണ് MLA സംഘടിപ്പിച്ചത്. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടന്ന മത്സരത്തിൽ ആശാങ്കണത്തിൽ 600-ഓളം വനിതകളാണ് പങ്കെടുത്തത്. ആഘോഷത്തോടനുബന്ധിച്ച് തിരുവാതിര, വടംവലി, റൊട്ടികടി, കസേരകളി മത്സരങ്ങളും അരങ്ങേറി. മക്കളുടെ കലാപരിപാടികളും ആഘോഷത്തിന് മിഴിവേകി. വടംവലി മത്സരത്തിൽ Muvattupuzha നഗരസഭ ഒന്നാം സ്ഥാനവും ആവോലി ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. തിരുവാതിര, റൊട്ടികടി, കസേരകളി, ഫോട്ടോ കോൺടെസ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ വനിതകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയുമുണ്ടായിരുന്നു. ആശാങ്കണം മാത്യുകുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ ജനപ്രതിനിധി എന്ന നിലയിൽ നാടിൻ്റെ വികസനമാണ് എല്ലാവരും ജനപ്രതിനിധിയിൽ നിന്നും ആഗ്രഹിക്കുന്നതും എല്ലാവരും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നതും നാടിൻ്റെ വികസനമാണ്. അത് നമ്മുടെ ഒരു പ്രഥമ ഉത്തരവാദിത്വവും കടമയുമാണ്. എന്തുകൊണ്ടാണ് വികസനം ആഗ്രഹിക്കുന്നത്? വികസനം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നല്ല റോഡുകൾ, പാലങ്ങൾ, വിദ്യാലയങ്ങൾ, നല്ല പൊതു ഇടങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് എല്ലാവരും നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നത്. സോ ആത്യന്തികമായി എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്? സമൂഹത്തിൻ്റെ സന്തോഷം, ഇനി വളർന്നു വരുന്ന ഒരു തലമുറയാണെങ്കിലും കൂടുതൽ ഫെസിലിറ്റിയോടുകൂടി, കൂടുതൽ സൗകര്യങ്ങളോടുകൂടി, കൂടുതൽ സുരക്ഷയോടുകൂടി നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം വർദ്ധിക്കും. സോ എവറിത്തിങ്, ലോകത്ത് മനുഷ്യൻ്റെ കഷ്ടപ്പാടുകളെല്ലാം, അധ്വാനങ്ങളെല്ലാം, കണ്ടുപിടുത്തങ്ങളെല്ലാം, യുദ്ധങ്ങളും ഒക്കെ ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് ലോകത്ത് സന്തോഷം കണ്ടെത്താനാണെന്നാണ് പറയുന്നത്.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വൈസ് ചെയർമാൻ സിനി ബിജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P baby, K P Abraham, Shelmy Johns, Ancy Jose, Jancy Mathew, Saji K Varghese, നഗരസഭാ health standing committee chairman P M Abdul Salam, കൗൺസിലർമാരായ ജോളി മണ്ണൂർ, ജിനു മടയ്ക്കൽ, അമൽ ബാബു, അസ്മ ബീഗം, ബിന്ദു ജയൻ, ലൈല ഹനീഫ, നിർമ്മല school principal father Antony Puthenkulam, K M Pareed, Muhammad Panakkal, K M Abdul Salam എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.